അമ്മേ അമ്മയെ അമ്മേ അമ്മയെ പരിശുദ്ധമേതാവ് ദൈവമാതാവ് ഞങ്ങൾക്ക് ഞങ്ങൾക്കും ഞങ്ങളുടെ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന മധ്യസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾ എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ മ്മേമാതാവ് ദൈവമാതാവേ രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് ഉച്ചകഴിഞ്ഞ് രണ്ടേ മുനാസനം സംഭവിച്ചതിനെ കുറിച്ച് പ്രത്യക്ഷപ്പെടൽ പഠനരേഖകൾ പഠനരേഖകളുടെ മേൽ സഭാത്മകമായി പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മ അമ്മേ പരിശുദ്ധങ്ങളുടെ ധൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസം ഭൗമസംരക്ഷണത്തിനുള്ള പ്രപഞ്ച പ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേമ്മ പരിശുദ്ധ ജപമാല ജപമാലമാതാവേ സകല കൃപാസനം കൃപാസനോടും പ്രാർത്ഥനയോടും ചേർത്ത് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പരമക്കളെ അമ്മയുടെ അമ്മയുടെ ഈ ഞങ്ങൾക്ക് ആമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ഉൾപ്പെടുത്തരുതേ ന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ആമേ എന്റെ കർത്താവ് നിന്റെ ഉന്നതമായ നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ എന്റെ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം അർപ്പിച്ച കൃപാനയുടെ യുവതിയാൽ കൃപാ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്കും അവരുടെ കുടുംബത്തിനും സമാധാനം ആശംസിക്കുന്ന നീ ഏത് ഭവനത്തിൽ പ്രവചിച്ചാലും ആ പറഞ്ഞു സമാധാനം ആശംസിക്കുക എന്ന് കർത്താവെ നിന്റെ വാക്കിൽ ആശ്രയിച്ചുകൊണ്ട് ഈ പ്രാർത്ഥന പൂടുന്ന കുടുംബത്തിനും വ്യക്തിക്കും കർത്താവിൻ്റെ നാമത്തിൽ സമാധാനം ആശംസിക്കുന്നു കർത്താവെ ഈ സമാധാനം അവർ അവരിന്ന് ജീവിത അവരുടെ ജീവിതത്തിൻ്റെ ഇന്നത്തെ വിവിധ ഘട്ടങ്ങളിലെ അനുഭവിക്കാനിടയാക്കണ പ്രാർത്ഥിക്കുന്നു അവർ കണ്ടുമുട്ടുന്ന വ്യക്തികളിൽ അത് കഴിയുമ്പോൾ അവർ സമാധാനം നിറയെ സംസാരം കഴിയുമ്പോൾ സമാധാനം നിറയട്ടെ കർത്താവെ രോഗപീഠകളാണ് വലയുന്നവരെ മാനസിക പീഡികളെ വലയുന്നവർ ഉറക്കമില്ലാത്തവർ ഇന്നലെ രാത്രി പല കാര്യങ്ങളും കൊണ്ട് ഉറങ്ങാൻ കഴിയാതിരുന്നവർ ആ വിഷയങ്ങളെല്ലാം ഈ ശരി അനുഗ്രഹത്തിൻ്റെ ശക്തിയാൽ ഭാരങ്ങൾ നീ പോകട്ട് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിനുമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരുശടയാളത്തിൽ കൃപാസത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരശുദ്ധയുടെ മാധ്യസ്ഥത്തിൽ നീ അനുഗ്രഹിക്കപ്പെടട്ടെ ഇപ്പോഴും നമ്മുടെ ജീവിതത്തിലെ കാലാവസ്ഥ മാറ്റം വന്നിരിക്കുകയല്ലേ പെരുമഴക്കാലമാണ് പ്രളയകാലമാണ് ജീവിതത്തിൽ ഇതുപോലെ തന്നെയുള്ള കാലാവസ്ഥാ ഭേദങ്ങളുണ്ടാവും കണ്ണീരിൻ്റെ കാലമുണ്ടാവും ചിലർ കണ്ണീര് ഉണ്ടെങ്കിലും ആരെയും കാണിക്കാതെ കണ്ണീർ അടക്കി നടക്കുന്ന ആൾക്കാരുണ്ട് അവരുടെ മനസ്സിലത് പ്രളയകാലമാണ് ഈ എല്ലാ കാലങ്ങളിലും ദേഹവിശ്വാസം കൈവരിക്കുന്ന ഒരു വാട്ടർ ലെവലുണ്ട് എത്ര മഴ പെയ്താലും ഒരേ ലെവലിൽ തന്നെ നിൽക്കുന്ന ആൾക്കാരില്ലേ എത്ര ഒരേ ലെവലിൽ എത്ര എത്ര ഉണ്ടെങ്കിലും ഒരേ ലെവലിൽ നിൽക്കുന്ന ഒരാൾക്കാരുണ്ട് നമ്മളറിയത്ത പോലും ഇല്ല അവർക്ക് എന്തുമാത്രം വിഷമതകളുണ്ടെന്നുള്ള അറിയത്തില്ല നമുക്ക് പിന്നെ രണ്ട് കാലങ്ങളായിട്ടാണ് കാണപ്പെടുന്നത് കേരളത്തിലെ ഇപ്പോഴല്ല പണ്ട് മുതൽ ഈ കേരള സന്ദർശിച്ചിട്ടുള്ള സഞ്ചാരികളുടെ പുസ്തകമൊക്കെ എൻ്റെ ഇതുണ്ട് കുറേ ഇപ്പോൾ മാക്കപ്പോടെ കാലകം തൊട്ട് ഇങ്ങനെ ബുക്കന ബുക്കനായൻ്റെ കാലം വരെയൊക്കെ ഉള്ളവരെല്ലാവരും പറഞ്ഞ കേരളത്തിൽ രണ്ട് കാലാവസ്ഥകളെന്ന് പറഞ്ഞു ഒന്ന് വേനലും വർഷവും ഇപ്പോൾ വർഷകാലമാണ് പക്ഷെ മറ്റു കാലങ്ങളൊക്കെ ഞാൻ ഞാൻ കേരളയിലൊക്കെ ചെന്നപ്പോഴ് അവർ എന്നോട് വിശദീകരിക്കുന്നു മഞ്ഞ് സ്പ്രിംഗ് ഉണ്ട് അപ്പോൾ അങ്ങനെ ഓരോരോ കാലം വ്യത്യസ്തമായിട്ട് അവർക്കുണ്ട് എന്താ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തർക്കും ഇതുപോലെ കാലമുണ്ട് ഓരോ കാലമുണ്ട് അങ്ങനെ കാലം വ്യത്യാസപ്പെടുത്തണം എന്തിനാണെന്ന് കർത്താവിൻ്റെ വലിയത്തിലുണ്ട് ആ ദൈവത്തിലെ ദൈവാഭിമുഖ്യ ജീവിതവും അതിന് അനുപേക്ഷിതമായിട്ടുള്ള കാലവ്യത്യാസങ്ങൾ ബൈബിളിലെ ഒരു വിഷയമാണ് ചിലപ്പോൾ സങ്കടമായിരിക്കും ചിലപ്പോൾ സന്തോഷമായിരിക്കും ചിലപ്പോൾ വ്യസനമായിരിക്കും ചിലപ്പോൾ ഉത്കണ്ഠയായിരിക്കും ചിലപ്പോൾ ആധിയായിരിക്കും ഭീതിയായിരിക്കും അപ്പോൾ ഇങ്ങനെ വ്യത്യസ്തങ്ങളായ കാലങ്ങളുണ്ടാവും അപ്പോസിറ്റ് പ്രവർത്തനം പതിനേഴ് ഇരുപത്തി ആറ് ഭൂമുഖം മുഴുവൻ വ്യാപിച്ചു വസിക്കാൻ വേണ്ടി ഭൂമുഖം മുഴുവൻ വസിക്കാൻ വേണ്ടി അവിടുന്ന് ഒരുവനിൽ നിന്ന് ഒരുവനിൽ നിന്ന് എല്ലാ ജനപദങ്ങളെയും സൃഷ്ടിച്ചു എല്ലാ ജനപദങ്ങളെയും സൃഷ്ടിച്ചു അവർക്ക് അവർക്ക് വിഭിന്ന കാലങ്ങളും വിഭിന്ന കാലങ്ങളും വാസഭൂമികളും വാസഭൂമികളും നിശ്ചയിച്ചു കൊടുത്തു നിശ്ചയിച്ചു വിഭിന്ന കാലങ്ങളും വാസഭൂമികളും ടൈമും ഉണ്ട് സ്പേസും ഉണ്ട് ടൈം മാത്രമല്ല കൊടുത്തത് ടൈം സ്പേയ്സും എല്ലാവർക്കും അങ്ങനെയാണ് അപ്പം നിൻ്റെ അനിയത്തിയുടെ അല്ലെങ്കിൽ നിൻ്റെ ചേട്ടൻ്റെ ടൈം ആൻഡ് സ്പേസ് ആയിരിക്കത്തില്ല നിൻ്റെ ടൈം ആൻഡ് സ്പേസ് അപ്പം തെറ്റും പറയത്തില്ലേ ഞങ്ങൾ രണ്ടും ഒരേ ഉദരത്തിൽ നിന്ന് വന്നവരാണ് ഒരമ്മ പെറ്റവരാണ് പക്ഷെ രണ്ട് തരത്തിലാണ് ജീവിക്കണത് രണ്ടുപേർക്കും ടൈം ആൻഡ് സ്പേസ് വ്യത്യാസമുണ്ട് ദൈവത്തിൻ്റെ മുമ്പ് ഇതെല്ലാം ഒരു ടൈമാണ് എന്താ അറിയാവോ ഇതാ ഇത് എന്തിനാ ഇങ്ങനെ ടൈം ഡിഫറെന്റ് ആയിട്ട് ആക്കിയിരിക്കുന്ന ഉദ്ദേശം എന്തിനാ എന്താണെന്ന് വായിച്ചത് വായിച്ചേ ഇത് ഇത് അവർ ദൈവത്തെ അന്വേഷിക്കുന്നതിനും ദൈവത്തെ അന്വേഷിക്കുന്നതിന് ഒരുപക്ഷെ ഒരുപക്ഷെ അനുഭവത്തിലൂടെ അനുഭവത്തിലൂടെ അവിടത്തെ കണ്ടെത്തുന്നതിനും വേണ്ടിയാണ് അനുഭവത്തിലൂടെ ദൈവത്തെ കണ്ടെത്താൻ വേണ്ടിയാണ് അപ്പൊ ദൈവത്തെ കണ്ടെത്താനുള്ളൊരു മാർഗം എന്താണ് അനുഭവമാണ് അനുഭവം ഉണ്ടാണെങ്കിൽ എന്ത് ചെയ്യണം ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ വ്യത്യസ്തങ്ങളായിരിക്കണം ഒരു അനുഭവത്തിൽ മാത്രം ദൈവത്തെ കണ്ടെത്താൻ പറ്റത്തില്ല കൃപാസം എന്തുകൊണ്ട് ഇത്തിരി സാക്ഷ്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നത് ഈ സാക്ഷ്യങ്ങളെന്ന് നമ്മൾ വിളിക്കുന്ന അനുഭവ സാക്ഷ്യങ്ങളാണേ അപ്പം നീ എന്നെ കേൾക്കുന്ന നീയും കർത്താവെ എനിക്കും ഒരു അനുഭവ സാക്ഷ്യം തരണമെന്ന് പ്രാർത്ഥിക്കണം കാര്യം എന്താണ് നീ ഇതിൻ്റെ കാലത്തെ ക്ലേശകാലത്തെ നീ നല്ല കാലമായി കൺവേർട്ട് ചെയ്തതിൻ്റെ അനുഭവങ്ങളുടെ സാക്ഷ്യമാണത് അപ്പോൾ എല്ലാ കാലങ്ങളും നല്ലതാണെന്ന് അനുഭവ സാക്ഷ്യത്തിലൂടെ okay ho charya thank you